ഹലോ, നമസ്കാരം. എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ ബജറ്റിന് ശേഷം ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർ എന്നിവർക്കുള്ള 26 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും 24 ലക്ഷം പേർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരും. അഞ്ചിനം പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് വാർഡടിസ്ഥാനത്തിലുള്ള ഭൗതിക സാഹചര്യ പരിശോധനയിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ആളുകൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷന് അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിലായി തന്നെ അറിയിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നു. 62 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. 2024 മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ പെൻഷൻ തുക നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ രീതിയിൽ ഇനിയും തുടർന്നും പെൻഷൻ തുക ലഭിക്കും. ഇന്നലെ മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നായി എല്ലാവർക്കും തന്നെ പെൻഷൻ തുക എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാരിൻ്റെ എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.